The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.
പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ നടന്ന കരുതലും കൈത്താങ്ങും പട്ടാമ്പി താലൂക്ക് തല അദാലത്തിൽ ലഭിച്ചത് എണ്ണൂറ്റി തൊണ്ണൂറ് പരാതികൾ. കഴിയാവുന്നത്ര പരാതികളിൽ നിയമപരമായി അനുകൂലമായ തീർപ്പുണ്ടാക്കുകയാണ് സർക്കാർ സമീപനമെന്ന് അദാലത്ത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിലാണ് അദാലത്ത് നടന്നത്. അദാലത്തിൽ ലഭിക്കുന്ന തുടർ നടപടികൾ വേണ്ട പരാതികളിൽ രണ്ടാഴ്ചയ്ക്കകം പരിഹാരം കാണുമെന്നും മന്ത്രി പറഞ്ഞു.
നിയമപരമായി തീർപ്പാക്കാവുന്ന, എന്നാൽ അനാവശ്യമായ കാലതാമസമുണ്ടായതും സാങ്കേതിക കുരുക്കുകളിൽ പെട്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് തീർപ്പുണ്ടാക്കുക. ഏത് അദാലത്താണെങ്കിലും നിയമം മറികടക്കാൻ പറ്റില്ല. ചിലരെങ്കിലും ധരിച്ചതായിട്ട് ഇതുവരെയുള്ള അദാലത്തുകളുടെ അനുഭവത്തിൽ നിന്ന് തോന്നിയിട്ടുണ്ട്, അദാലത്ത് എന്ന് പറഞ്ഞാൽ എല്ലാ നിയമവും കാറ്റിൽ പറത്തിയിട്ട് കാര്യങ്ങൾ നടത്തി തീരുമാനമെടുക്കാനുള്ളതാണ് എന്ന്. അങ്ങനെയല്ല, അത് ധരിക്കരുത്. നിയമവും ചട്ടവും പാലിച്ചുകൊണ്ട് തന്നെ, എന്നാൽ അത്തരം കേസുകൾ തന്നെ വേറെ പല തടസ്സങ്ങൾ പറഞ്ഞ് കാലതാമസം ഉണ്ടാക്കിയതൊക്കെ ഉണ്ടാവും. അത് പരിഹരിക്കാനുള്ളതാണ് അദാലത്ത് എന്നത്. നിയമവിരുദ്ധമായ, തീർത്തും നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യത്തിൽ നമുക്ക് അനുകൂലമായ തീരുമാനമെടുക്കാൻ കഴിയില്ല. പക്ഷേ എന്നാൽ തെറ്റായി നിയമം വ്യാഖ്യാനിച്ചതുണ്ടാവും. നിയമം വളരെ യാന്ത്രികമായി വ്യാഖ്യാനിച്ച് പലതരത്തിലുണ്ടല്ലോ. അപ്പോ ബോധപൂർവം ആ, തീരുമാനമെടുക്കാത്തതോ അല്ലെങ്കിൽ എതിരായി തീരുമാനമെടുത്തതോ ഒക്കെ ഉണ്ടാവും. അത്തരം കാര്യങ്ങളൊക്കെ നമുക്കിന്ന് പരിശോധിച്ച്.
ആകെ എണ്ണൂറ്റി തൊണ്ണൂറ് പരാതികളാണ് അദാലത്തിൽ ലഭിച്ചത്. ഇതിൽ നാനൂറ്റി പതിനാല് പരാതികൾ നേരത്തെ ഓൺലൈൻ, അക്ഷയ സെന്ററുകൾ എന്നിവ മുഖേന ലഭിച്ചതാണ്. നാനൂറ്റി എഴുപത്തി ആറ് പരാതികൾ അദാലത്തിൽ സജ്ജീകരിച്ച കൗണ്ടറുകളിൽ തത്സമയവും ലഭിച്ചു. മുന്നൂറ്റി ഇരുപത്തൊന്ന് പരാതികൾ തീർപ്പാക്കി. തത്സമയം ലഭിച്ച പരാതികൾ പരിഹരിക്കുന്നതിനായി ജില്ലാ കളക്ടർ മുഖേന ബന്ധപ്പെട്ട വകുപ്പുകളിലേക്ക് അയക്കും. ഉദ്യോഗസ്ഥ തലത്തിൽ പരിഹരിക്കാൻ കഴിയാത്ത പരാതികൾ സർക്കാരിലേക്ക് കൈമാറും. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ, ജില്ലാ collector doctor S Chithra, Ottapalam sub collector doctor Mithun Premraj, A D M K Manikandan, deputy കളക്ടർമാരായ സച്ചിൻ കൃഷ്ണ, S Sajeed, വിവിധ വകുപ്പുകളുടെ ജില്ലാ താലൂക്ക് തല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. ഇരുപത്തെട്ട് മുൻഗണനാ റേഷൻ കാർഡുകളും അദാലത്തിൽ വിതരണം ചെയ്തു.